രാഹുൽ ചെയ്തിരിക്കുന്ന കുറ്റങ്ങൾ എന്തൊക്കെയാണ്? റേപ്പിന് തുല്യമായൊരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്. രാഹുലും ഈ പെൺകുട്ടിയും തമ്മിൽ പ്രണയബദ്ധരായിരുന്നു. ആ പ്രണയബദ്ധരായിരുന്നവർ ഒരു ഘട്ടത്തിൽ പിണങ്ങിപ്പോകുമ്പോൾ അത് പീഡനമായിട്ട് ഉന്നയിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഇതങ്ങനെയല്ല സംഭവിച്ചത്. എനിക്ക് നിന്നിലൊരു കുഞ്ഞിനെ വേണമെന്നും ആ കുഞ്ഞിനെ വേണ്ടുന്നതിന് വേണ്ടി നീയുമായി എനിക്ക് ബന്ധം വേണമെന്നും പറഞ്ഞ് ഈ പെൺകുട്ടിയെ നിരന്തരം ഫോൺ ചെയ്തിരുന്ന ഈ രാഹുൽ പിന്നീട് ഒരു ഘട്ടത്തിൽ ആ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മരുന്ന് കൊടുക്കുകയാണ് ചെയ്തത്. ആ പെൺകുട്ടിയുടെ താല്പര്യത്തിന് വിരുദ്ധമായി. പെൺകുട്ടി പലതവണ പറയുന്നുണ്ട്, എനിക്കിത് വേണം, എനിക്ക് ഈ കുഞ്ഞിനെ വേണം. ആ കുഞ്ഞ് എന്ത് ചെയ്തു നിങ്ങളോട്? നിങ്ങളുടെ പൊളിറ്റിക്കലായിട്ടുള്ള ഇതിനു വേണ്ടി ഈ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. എന്നിട്ടും ഈ രാഹുൽ അത് നിർബന്ധിക്കുകയാണ്. വെള്ളായണിയിൽ ഒരു പോക്സോ കേസ് കറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് കരക്കമ്പി. എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ഈ വിഷയത്തിൽ ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചത്? കാരണം അവർക്ക് ബോധ്യമായിരുന്നു ഇതൊരു കേസല്ല എന്നവർക്കറിയാമായിരുന്നു. ഇതിനു മുൻപുള്ള മറ്റൊരു കേസും മാധ്യമപ്രവർത്തകർക്ക് അറിയാമായിരുന്നു, പക്ഷേ അതിൽ പരാതിയില്ല. അവിടെയും ഈ ഫ്രോഡുലന്റ് മീൻസിലൂടെയാണ് ഈ പെൺ ഈ കൺസെന്റ് ഒബ്റ്റെയിൻ ചെയ്തത്. പക്ഷേ പൊതുസമൂഹ മധ്യത്തിൽ ഈ സൈബർ അണികളുടെ ആക്രമണത്തിൽ തളർന്നു പോകുന്ന പെൺകുട്ടികളിൽ ഒരാളാവാൻ ആ കുട്ടി താല്പര്യപ്പെട്ടില്ല. അതുകൊണ്ട് പരാതിയായ കുട്ടി വന്നില്ല. പക്ഷേ ഇപ്പോ എല്ലാം സഹിച്ച പെൺകുട്ടി ഭൂമി പിളർന്നു പോകുമെന്ന് പോകുന്ന ഘട്ടത്തിൽ പോലും ആ പെൺകുട്ടി വന്ന് പറയേണ്ടതെന്ന കാരണം ഈ പെയ്ഡ് പ്രൊമോഷൻ ടീമുകളുടെ നിരന്തരമായ പരിഹാസത്തെ തുടർന്നാണ്. Kerala ത്തിൽ ഈ നേതാക്കന്മാരുടെ അടുത്തേക്ക് പോകുന്നതിന് പെൺകുട്ടികൾ ഭയക്കാതിരുന്ന കാലമുണ്ടായിരുന്നു. ഇതേപോലെയുള്ള നേതാക്കൾക്കൊപ്പമല്ല ഈ അണികൾ എന്നുള്ളത് മനസ്സിലാക്കുക. കഷ്ടം എന്ന് തന്നെ പറയേണ്ടു. അവിടെ നിന്ന് തുടങ്ങിയാൽ ഇനഫ് is enough എന്ന് രാഹുൽ ഷാഫി ബ്രിഗേഡിനോട് കോൺഗ്രസ് നേതൃത്വം പറയേണ്ട സമയമാണ് എന്നാണ് ഈ മിനിറ്റിൽ എനിക്കിപ്പോൾ പറയാനുള്ളത്.